ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു കോവയ്ക്കയും പിന്നെ ഇരുമ്പും പുളിയില്ലേ, അതും കൂടെ ഒരു ചാറുകറിയാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് കോവയ്ക്കയും പുളിയും നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇങ്ങനൊരു കറി ഉണ്ടാക്കി, അത് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ആരെങ്കിലും ഈ കറി ഉണ്ടാക്കി പരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. എന്നിട്ട് ഇവിടുത്തെ കോവൽ ചെടി ഇത് ഏകദേശം ഒരു 3 വർഷമായിട്ടുണ്ട്. 1, 2, 3 കടയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പന്തൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോവയ്ക്ക പറിക്കാനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും എളുപ്പമായിട്ട് നട്ടുപിടിപ്പിക്കാവുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ കോവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് പറിച്ചെടുക്കാം. ഇത് നിരനിരയായിട്ട് ഇങ്ങനെ കുറേ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇത് പറിച്ചിട്ട് ആഴ്ചയിൽ 2 കറിക്ക് എന്തായിരുന്നാലും കിട്ടാറുണ്ട് കേട്ടോ. ഇത് താഴെ കിടക്കണ എനിക്ക് കുറച്ചൊക്കെ പഴുത്ത് പോയിട്ടുണ്ട്. ഈ കോവലിൻ്റെ ഒരു തണ്ട് പിടിപ്പിച്ചാൽ മതി, ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് കോവയ്ക്ക ഉണ്ടാവും. ഈ പയർ അങ്ങനത്തെയൊക്കെ സീസണൽ ചെടികൾ വേഗം കാലാവധി കഴിഞ്ഞ് പോകുമല്ലോ. പക്ഷേ കോവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോവൽ കുറേ നാൾ നിൽക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഏത് മടിയന്മാർക്ക് നട്ടുപിടിപ്പിക്കാവുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ ഈ കോവൽ എന്ന് പറയുന്നത്. അപ്പം ഇല്ലാത്തവരൊക്കെ ഒരെണ്ണം നട്ടുപിടിപ്പിക്കുക. നല്ല വെയിലാണ് കേട്ടോ. അപ്പം അത്യാവശ്യം ഉള്ളത് നമുക്ക് പറിക്കാം, പിന്നെ വെയിലാറിയിട്ട് ബാക്കിയുള്ളത് പറിക്കാം. നമ്മൾ അങ്ങനെ മരുന്നടിക്കുക അങ്ങനെ ഒന്നും വേണ്ട, വലിയ ശുശ്രൂഷയൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാവുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ. ഇതിനാന്ന് വെച്ചാൽ നല്ല ഗുണങ്ങളുണ്ടെന്നല്ലേ പറയണേ കോവയ്ക്കയ്ക്ക്.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇത് തണ്ടുമ്മ നിറയെ കിടക്കേണ്ടത് കൂടെ പറിച്ചേക്കാം അല്ലേ? ഓക്കേ. ഇത് മുകളിലേക്ക് പൊക്കിയിടണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. താഴേക്കാണ് കിടക്കുന്നത്. അതെ, പിന്നെ പറിക്കാം. ഓക്കെ. പുളിയൊക്കെ കുറേ കൊഴിഞ്ഞു പോയി തോന്നുന്നു അല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുളിമരം. അപ്പോൾ ഇതിന്ന് ചെറിയ പുളികൾ നോക്കിയിട്ട് നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. ഇത് കുറേ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം താഴെ വീണ് കിടക്കുകയാണ്. ഒക്കെ കുറേ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ പുളി പിന്നെ ഉണ്ടായി തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കൊഴിഞ്ഞു പോകും. രണ്ടാഴ്ച കൊണ്ട് മൊത്തം കൊഴിഞ്ഞു പോകും. ഓരോന്ന് പറിക്കുമ്പോൾ ഒരെണ്ണം താഴെ പോകും. കുറേ വലിയ പുളികളായില്ലേ, അധികം വലിയ ചെറുത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കോവയ്ക്കയും പുളിയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് കറി ഉണ്ടാക്കാം കേട്ടോ. വേപ്പില കൂടെ പറിച്ചെടുക്കാം. ഇന്നത്തെ കറിക്കുള്ളത് പറിച്ചെടുക്കാം.
പിന്നെ വേപ്പില. അപ്പോൾ നമുക്ക് ഈ കറിക്കായിട്ട് കുറച്ച് മുളക് പറിച്ചെടുക്കാം കേട്ടോ. അതെ, വെള്ള മുളകുണ്ട്, ഒരെണ്ണം പഴുത്തു. ഇന്നലെ നമ്മൾ നനച്ചിട്ടില്ല കേട്ടോ, അതാണ് ഈ വാട്ടുണ്ട് ഇതിന്. 3 4 പറിച്ചേക്കാം. ഓക്കെ, നോക്കിയേ കണ്ണിമാങ്ങ എടുക്കണം. കണ്ണിമാങ്ങ എടുക്കണത് ഒരെണ്ണം വലുതായിട്ടുണ്ട് കേട്ടോ. ആദ്യം ഈ മാവുകളൊക്കെ പൂത്തിട്ട് എല്ലാം കൊഴിഞ്ഞു പോയി. ഇപ്പോൾ രണ്ടാമത് പൂത്തുണ്ടാവണതാണ് കേട്ടോ. ഇത് എന്ത് മാങ്ങയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. ഒരു തരം നീണ്ടിട്ട് ഒരു തരം മാങ്ങയാണ്. ഇത് കഴിഞ്ഞെല്ലാം ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടായുള്ളൂ. ഇത്തവണയാണ് ഇങ്ങനെ കുറച്ചൊക്കെ ഉണ്ടായേക്കണേ. ഇതൊക്കെ ഇനി കൊഴിഞ്ഞു പോകുമെന്നറിയില്ല. അപ്പം ഇനി പച്ചമുളകും കിട്ടി. ഇനി നമുക്ക് അതുകൊണ്ട് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കോവയ്ക്കയും ഇരുമ്പമ്പുളിയും പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കോവയ്ക്ക ഒരു 700 ഗ്രാം കോവയ്ക്ക ഉണ്ട് കേട്ടോ. പിന്നെ ഇരുമ്പമ്പുളി ഒരു 200 ഗ്രാം ഉണ്ട്. പിന്നെ ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള തേങ്ങയാണ് കേട്ടോ. അപ്പോൾ 4 പച്ചമുളക്, ഒരു 3 ചുവന്നുള്ളി, 4 ഇതൾ വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ കുറച്ച് വേപ്പില. അപ്പോൾ കോവയ്ക്ക നമ്മൾ നീളത്തിലാണ് കേട്ടോ അരിയണത്. ചിലതൊക്കെ കുറച്ച് പഴുത്തു തുടങ്ങിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ഇട്ട് കൊടുക്കണുണ്ട്. പുളി കറിക്ക് ഒത്തിരി പുളി വേണ്ടാത്തവർ ഒരു 5 മിനിറ്റ് നേരം ചെറിയ ചൂടുവെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഈ പുളിയുടെ പുളി കുറച്ച് കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പം ഞാനൊന്നും ചെയ്യണില്ല, ഞാൻ അങ്ങനെ തന്നെ അരിഞ്ഞിട്ടിട്ടുള്ളൂ. അത്യാവശ്യം പുളി വേണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കണേ. പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമെങ്കിൽ നമുക്ക് പിന്നീട് ഇടാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു ചെറിയ കപ്പ് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. കോവയ്ക്കും പുളിക്കൊക്കെ വെള്ളത്തിൻ്റെ ആവശ്യം നന്നായിട്ടുള്ളത് കൊണ്ട് അധികം വെള്ളം ഒഴിക്കണ്ട. ഇനി നമുക്ക് തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ വെള്ളം ഉണ്ടാവുമല്ലോ, കറിയിൽ ചാറുണ്ടാവും അന്നേരം. അത് വെന്ത് വരുമ്പോഴേക്കും തേങ്ങ, വെളുത്തുള്ളി, പച്ചമുളക്, 2 ചുവന്നുള്ളി വേണം. പിന്നെ കുറച്ച് വേപ്പില എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, 2 തുള്ള ചുവന്നുള്ളി കൂടെ വേണം. പിന്നെ വേപ്പില ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വേപ്പില കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കോവയ്ക്കയും പുളിയും വെന്ത് വരുമ്പോഴേക്കും തേങ്ങ, 4 വെളുത്തുള്ളി, കുറച്ച് വേപ്പില, ഒരു ചെറിയ പീസ് ഇഞ്ചി, 4 പച്ചമുളക്, 2 ചുവന്നുള്ളി, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. കോവയ്ക്കും പുളിയും വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർക്കുകയാണ്.
ഇനി അരപ്പൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി കാച്ചാം. ഇത് നമുക്ക് ഒരു ചാറ് കറിക്കൊക്കെ നല്ലൊരു കറിയാണ് കേട്ടോ. ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ തന്നെ കോവയ്ക്ക പുളി ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വെക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ പൊട്ടി വരുമ്പോഴേക്കും വറ്റൽമുളക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഇടിച്ച മുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയാണ് കേട്ടോ അത് ഇട്ട് കൊടുക്കണേ. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം അത് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറെ അല്പം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നമ്മുടെ പുളിശ്ശേരി കറിയൊക്കെ ഉണ്ടാക്കില്ലേ, അതേ ടേസ്റ്റാണ്. മോരൊഴിച്ച് കറി വെച്ച അതേ ടേസ്റ്റ്, പക്ഷെ മോരില്ല എന്ന് മാത്രം. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Okay, bye.